ഇടയാവണത്തമ്മയുടെ കാർത്തിക മഹോത്സവം ഭക്തി നിർഭരമായ പൂജാ സമർപ്പണ അനുഷ്ഠാന ചടങ്ങുകളോടെ നടക്കുകയാണ്. ക്ഷേത്രമാകെ ദീപപ്രഭയിൽ കുളിച്ചു നിൽക്കുന്ന കാഴ്ച കണ്ണിനും മനസ്സിനും കുളിരു പകരുന്നു. ഈ ക്ഷേത്രം ഒരു ആരാധനാലയം എന്നതിലുപരി ഈ നാടിൻ്റെ കലാസ്വാദന കേന്ദ്രം കൂടിയാണ്. എത്രയോ തലമുറകൾ ഈ പറമ്പിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന് വിപ്ലവം സൃഷ്ടിച്ച നാടകങ്ങളും കഥാപ്രസംഗവും ബാലെയും കണ്ടും കേട്ടും ആസ്വദിച്ചു. നേരം പുലരുന്നതുവരെ കഥകളി ആസ്വദിച്ചു. ഈ പറമ്പ് നിറഞ്ഞു കവിഞ്ഞിരുന്ന രാത്രികൾ ഇന്നും ഓർമ്മയിലുണ്ട്. ക്ഷേത്രത്തിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിൽ വിശ്വാസത്തിൻ്റെ ഒരു ചരിത്രമുണ്ട്. ക്ഷേത്രത്തിലെ ദേവൻ അല്ലെങ്കിൽ ദേവി പൂജകളെല്ലാം സ്വീകരിച്ച് പള്ളിയുറക്കത്തിലേക്ക് കടക്കും മുമ്പ് നൃത്തം, ഗീതം, വാദ്യം എന്നിവ കണ്ടാസ്വദിക്കാൻ താൽപ്പര്യമുള്ളവരാണ്. നിത്യപൂജയ്ക്ക് ശേഷം നൃത്തം സമർപ്പയാമി, ഗീതം സമർപ്പയാമി, വാദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞ് ശംഖതീർത്ഥം നൽകി ദേവീദേവന്മാരെ തൃപ്തിപ്പെടുത്തുന്നു. എന്നാൽ ഉത്സവവേളയിൽ ദേവീദേവന്മാരുടെ തിരുമുമ്പിൽ നേരിട്ട് തന്നെ കലാപരിപാടികൾ സമർപ്പിക്കുന്നു. ദേവീദേവന്മാർക്കു വേണ്ടി സമർപ്പിക്കുന്ന കലാപരിപാടി മനുഷ്യരായ നമ്മളും ഒപ്പം ചേർന്ന് ആസ്വദിക്കുന്നു. പാരമ്പര്യവും സംസ്കാര മികവും ഉള്ള കലാപരിപാടികൾ തന്നെയാണ് ഇടയാവണത്തമ്മയുടെ തിരുമുമ്പിൽ അവതരിപ്പിക്കുന്നത്.
അമ്മ മടിയിലായതറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല. ശംഭോ ശങ്കര ഗൗരീശ. ഉം.
കളവേണു ഗീതം പാടി കളിയാടും വാസുദേവൻ.
ഏതൊരു മഹാസൈന്യത്തോടും എതിരിടാനുള്ള സൈനിക ബലവും ബന്ധുബലവും കീർത്തിയും ഈ കാലയളവിനുള്ളിൽ പാണ്ഡവർ നേടിയെടുക്കും. ഇത് ഞാൻ കുന്തി മഹാറാണിക്ക് നൽകുന്ന ഉറപ്പ്.
കാർത്തിക മഹോത്സവത്തിൻ്റെ അവസാന രണ്ടു ദിനങ്ങളിലെ ചടങ്ങുകളാണ് പള്ളിവേട്ടയും പള്ളിക്കുറുപ്പ് അഥവാ പള്ളിനിദ്രയും പള്ളി ഉണർത്തലും താലപ്പൊലിയും ഉരുളും ഗരുഡൻ തൂക്കവും ആറാട്ടും തൃക്കൊടിയിറക്കും ഒക്കെ. പള്ളിവേട്ടയ്ക്കും ആറാട്ടിനുമുണ്ട് വിശ്വാസത്തിൻ്റെ നിരവധി കഥകൾ. ക്ഷേത്രത്തിലെ ദേവനെയും ദേവിയെയുമൊക്കെ പൂർവികർ ആരാധിച്ചിരുന്നത് നാടിനെ രക്ഷിക്കുന്ന ചക്രവർത്തിയുടെയും മഹാറാണിയുടെയുമൊക്കെ സങ്കല്പം കൂടി ഉൾച്ചേർത്താണ്. ഗ്രാമത്തെ രക്ഷിക്കുക എന്നതാണ് രാജാവിൻ്റെയും ആരാധനാമൂർത്തിയുടെയും ധർമ്മം. കൃഷി ഉപജീവനമാക്കിയ പഴയ കാലത്ത് കൃഷി നശിപ്പിക്കുന്ന കാട്ടുമൃഗങ്ങളെ വേട്ടയാടി നശിപ്പിക്കാൻ വേണ്ടി മഹാരാജാവ് പരിവാരങ്ങളോടൊപ്പം വേട്ടയ്ക്കിറങ്ങുമായിരുന്നു.
അതുപോലെ ഗ്രാമരക്ഷകരായ ദേവീ ദേവന്മാരും പ്രജകളുടെ സ്വസ്ഥ ജീവിതത്തിൻ്റെ താളം തെറ്റിക്കുന്ന ദുഷ്ടമൃഗങ്ങളെ കാടുകയറി വേട്ടയാടി നിഗ്രഹിക്കുന്നു എന്നാണ് വിശ്വാസം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പള്ളിവേട്ടയ്ക്ക് മറ്റൊരു വിശ്വാസം കൂടിയുണ്ട്. ദേവീദേവന്മാരുടെ പാർശ്വവർത്തികളായി രക്തമാംസദാഹികളായ രാക്ഷസീയ ഭാവത്തിലുള്ള പരിസേവകരുമുണ്ട്. അവർക്ക് മാംസം നൽകുന്നതിനു കൂടിയാണത്രേ ഈ വേട്ട. ഇടയാവണത്തമ്മ രാത്രിയുടെ നിശബ്ദതയിൽ പരിവാരങ്ങളോടൊപ്പം വേട്ടയ്ക്കിറങ്ങുന്നത് മൂലയിൽക്കാവ് എന്ന കാവിലാണ്. തലേ ദിവസം തന്നെ അമ്മയുടെ വേട്ടയ്ക്ക് വീതിയൊരുക്കുന്നു. ഇന്നും കാനനത്തിൻ്റെ കനത്ത ഛായ ഉൾക്കൊള്ളുന്ന ഇവിടെ വേട്ടയ്ക്കായി ഇടം തീർക്കുന്നതിന് കമ്പുനാട്ടി ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേക വേഷവിധാനങ്ങളോടെയാണ് ഓരോ ക്ഷേത്രത്തിലെയും പള്ളിവേട്ട നടക്കുക. പള്ളിവേട്ട കഴിഞ്ഞ് തിരിച്ചെത്തുന്ന ആരാധനാമൂർത്തി പ്രത്യേകം തയ്യാറാക്കിയ ശയ്യയിൽ ശ്രീകോവിലിന് പുറത്ത് ശയിക്കുന്നു. മുന്നൂറ്റി അറുപത്തിനാല് ദിവസവും ക്ഷേത്രത്തിനുള്ളിൽ കുടിയിരിക്കുന്ന ദേവനോ ദേവിയോ കർഷകരെ രക്ഷിച്ച് ആ കൃഷിഭൂമിയിൽ തന്നെ ആ രാത്രിയിൽ ഉറങ്ങുന്നു എന്ന സങ്കല്പത്തിൽ മുളപൂജയിൽ മുളച്ച സസ്യങ്ങളുടെ നടുവിൽ പള്ളിവേട്ട ദിനത്തിൽ നിദ്ര കൊള്ളുന്നു. പിറ്റേന്ന് പള്ളി ഉണർന്ന് കുളിച്ച് ചമയങ്ങൾ അണിഞ്ഞ് നിവേദ്യം കഴിച്ച് പുരാണ കഥകൾ കേട്ട് ഊരു ചുറ്റി പള്ളി നീരാട്ടിന് ഒരുങ്ങുന്നു. ഇടയാവണത്തമ്മ പള്ളിയാറാട്ടിനെത്തുന്നത് പിതാവായ ശ്രീ മഹാദേവൻ കുടിയിരിക്കുന്ന കുടവൂർ മഹാദേവ ക്ഷേത്രത്തിലെ കുളത്തിലാണ്. ഉത്സവ പൂജയിലൂടെ ധ്വജത്തിലും തിരുവിഗ്രഹത്തിലും കുടികൊള്ളുന്ന സമ്പൂർണ്ണ ശക്തിയെ ആറാട്ട് ബിംബത്തിൽ ആവാഹിച്ച് ക്ഷേത്രക്കുളത്തിൽ എഴുന്നള്ളിച്ച് എത്തിക്കുന്നു. ഭക്തജനങ്ങൾ പ്രാർത്ഥനയോടെ ഈ പുണ്യകർമ്മം കണ്ടു നിൽക്കുന്നു. ഇടയാവണത്തമ്മയുടെ ഉഗ്രശക്തി ഈ ജലത്തിൽ ലയിപ്പിക്കുകയാണ്. ഈശ്വര ചൈതന്യം ഉൾക്കൊള്ളുന്ന ഈ ജലം കൃഷിയിടങ്ങളെയും വയലേലകളെയും സമ്പന്നമാക്കുന്നു. ഈ ചൈതന്യം ജലത്തിലൂടെ ഭൂമിക്കടിയിലൂടെ നമ്മുടെ കിണറുകളിലും എത്തുന്നു. അതുകൊണ്ടാണ് പൂർവികർ കിണറിനെ അശുദ്ധി വരാതെ കാത്തു സൂക്ഷിച്ചിരുന്നത്. തൻ്റെ ഉഗ്രശക്തിയെ ജലത്തിൽ ലയിപ്പിച്ച് സൗമ്യ അനുഗ്രഹഭാവത്തിൽ ഇടയാവണത്തമ്മ തൃക്കോവിലിൽ പ്രവേശിക്കുന്നത് പ്രാർത്ഥനയോടെ ഭക്തർ കണ്ടു നിൽക്കുന്നു. ഇതിനിടയിൽ മറ്റനുഷ്ഠാന കർമ്മങ്ങളും ക്ഷേത്രത്തിൽ നടക്കും. ഇടയാവണത്തമ്മയുടെ തൃക്കൊടി ഇറങ്ങുന്ന ദിനം മുതൽ അടുത്ത ഉത്സവത്തിന് നാട്ടുകാർ തയ്യാറെടുക്കുകയാണ്. ആൽമരത്തിൻ്റെ ഇലകൾ കൊഴിഞ്ഞു വീഴും പോലെ ദിനങ്ങൾ കൊഴിയുന്നു. അത് അടുത്ത ഉത്സവത്തിലേക്കുള്ള അകലം കുറയ്ക്കുകയാണല്ലോ എന്നോർത്ത് ഗ്രാമം സന്തോഷിക്കുന്നു.